ഇനി കളി മാറും. ഇത് പഴയ ബ്ലാസ്റ്റേഴ്സ് അല്ല. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ ആദ്യ വിദേശ താരത്തെ സ്വന്തമാക്കി കേരള ബ്ലാസ്റ്റേഴ്സ്. ഇതാ ബ്ലാസ്റ്റേഴ്സിന്റെ മോണ്ടിനിഗ്രോവിൽ നിന്നുള്ള ദുസാൻ ലഗാത്തോർ എന്ന് പറയുന്ന മോണ്ടിനിഗ്രോവിലെ ഏറ്റവും മികച്ച ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. താരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം മോണ്ടിനിഗ്രോവിന്റെ അണ്ടർ 19, അണ്ടർ 21, അതുപോലെ തന്നെ മോണ്ടിനിഗ്രോ ദേശീയ ടീമിനടക്കം കളിച്ചിട്ടുണ്ട്. 30-കാരനായ താരത്തിന്റെ പൊസിഷൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. അലക്സാണ്ടർ കോയിഫിനോടൊപ്പം ഡിഫൻസീവ് മിഡ്ഫീൽഡറായി ബ്ലാസ്റ്റേഴ്സിൽ തിളങ്ങാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഹംഗേറിയൻ പ്രൊഫഷണൽ ക്ലബായ VSCയിൽ നിന്നാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. ഹംഗേറിയയിലെ ഒന്നാം ഡിവിഷൻ ക്ലബ്ബായിരുന്നു VSC. VSCയുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ തിളങ്ങിയ താരമാണ് ലെഗാറ്റോർ. താരത്തിന്റെ നേതൃപാടവവും അനുഭവ സമ്പത്തും കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്യുമെന്ന് ബ്ലാസ്റ്റേഴ്സ് സപ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് സ്കിൻകിസ് അഭിപ്രായപ്പെട്ടു. താരത്തിന്റെ കളി കൊച്ചിയിൽ കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.